2018-ലെ ഉരുൾപൊട്ടൽ ദുരിതബാധിതർക്ക് വീട് നിർമ്മിക്കാൻ ദേശമംഗലത്ത് നൽകിയ 12 സെന്റ് സ്ഥലം കാട് പിടിച്ച് നശിക്കുന്നു. ഇഴജന്തുക്കളുടെയും മറ്റു മൃഗങ്ങളുടെയും ശല്യത്തെ തുടർന്ന് ദുരിതത്തിലായിരിക്കുകയാണ് സ്ഥലം ഉടമയും അയൽവാസികളും.
ദേശമംഗലം പഞ്ചായത്തിലെ പള്ളം കൊറ്റമ്പത്തൂരിൽ 2018-ലുണ്ടായ ഉരുൾപൊട്ടലിൽ 4 ജീവനുകളും 35ഓളം കുടുംബങ്ങൾക്ക് വീടും നഷ്ടമായിരുന്നു. ദുരിതബാധിതർക്ക് വീട് നിർമ്മിച്ചു നൽകാനാണ് അധ്യാപികയായ ദേശമംഗലം വാളേരി വീട്ടിൽ ചന്ദ്രമതി സ്ഥലം സൗജന്യമായി നൽകിയത്. 4 കുടുംബങ്ങൾക്കെങ്കിലും ഇവിടെ വീട് നൽകാമെന്ന് അന്നത്തെ ദേശമംഗലം വില്ലേജ് ഓഫീസറും തലപ്പിള്ളി താലൂക്ക് തഹസീൽദാറും പറഞ്ഞിരുന്നു. എന്നാൽ വീട് നഷ്ടമായവർക്ക് സർക്കാരും സേവാഭാരതിയും ചേർന്ന് വീടുകൾ നിർമ്മിച്ചു നൽകി. ഇതോടെ ഈ സ്ഥലം കാട് പിടിച്ച് ഇഴജന്തുക്കളുടെയും മറ്റു മൃഗങ്ങളുടെയും ആവാസ കേന്ദ്രമായി മാറി. പന്നികൾ ഉൾപ്പെടെ സ്ഥലം കയ്യേറിയതോടെ വീട്ടിലെ പല കൃഷികളും ഇവ നശിപ്പിക്കുകയാണെന്ന് ചന്ദ്രമതി ടീച്ചർ പറയുന്നു.
54 സെന്റിൽ നിന്ന് ഒരു 12 സെന്റ് സ്ഥലം 4 വീട് വെക്കാനായി കൊടുത്തു. എന്നാൽ ഇന്ന് വരെ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് യാതൊരു നടപടിയും ഉണ്ടായില്ല. പല പ്രാവശ്യം ഞാൻ താലൂക്കിൽ കയറി ഇറങ്ങി, വില്ലേജ് ഓഫീസിൽ കയറി ഇറങ്ങി. ഇപ്പോൾ ആ സ്ഥലം മൊന്ത കെട്ടി പന്നി, പാമ്പ്, മുള്ളം പന്നി മുതലായ ഇതര ജീവികളുടെ ശല്യം അയൽവാസികൾക്കും ബുദ്ധിമുട്ടാണ്.
ഇത് സംബന്ധിച്ച് നിരവധി തവണ അധികൃതർക്ക് രേഖാമൂലം പരാതി നൽകിയിട്ടും യാതൊരു നടപടിയും കൈക്കൊള്ളുന്നില്ലെന്നാണ് ആക്ഷേപം. ഇക്കാര്യത്തിൽ അധികൃതരുടെ നിസ്സംഗത വെടിഞ്ഞ് വയനാട്ടിലെ ദുരിതബാധിതർക്കെങ്കിലും ഈ സ്ഥലം ഉപകാരപ്രദമാക്കണമെന്നാണ് ടീച്ചറുടെ നിലവിലെ ആവശ്യം. TCV Cheruthuruthy.